നമ്മുടെ Kanistha യിൽ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം പീസ് വിറ്റ് പോയിട്ടുണ്ടായിരുന്ന ചിക്കു സാരി ഇല്ലേ, അതിന്റെ രണ്ട് കിണ്ണം കാച്ചി കളേഴ്സും കൂടെ ഇതാ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നൊരു മാമ്പഴ മഞ്ഞയിലെ ഒരു ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷനും അതുപോലെ മാമ്പഴ മഞ്ഞയിലെ ഒരു മെറൂൺ കോമ്പിനേഷനും നമ്മളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അത്രയും നമ്പർ ഓഫ് ഓർഡേഴ്സ് ആ സാരിക്ക് ഉണ്ടായി. അന്ന് അതിന്റെ കളർ വേരിയൻസും ചോദിച്ച് മെസ്സേജ് അയച്ചവരൊക്കെ നമുക്ക് നിരാശരാക്കി മടക്കേണ്ടി വന്നു. അപ്പോ അന്ന് നിരാശരായവരെ എല്ലാവരും ഓടി വന്നുള്ളൂ കേട്ടോ. ദേ രണ്ട് അടിപൊളി കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. സാരി ലവേഴ്സിന്റെ ഒക്കെ ഡ്രീം കോമ്പിനേഷൻ ആണ് ഈ മാമ്പഴ മഞ്ഞയിൽ മെറൂണും അതുപോലെ മാമ്പഴ മഞ്ഞയിൽ ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതൊരു ബോഡി ഹഗിങ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ഇതേപോലത്തെ ഒരു സാരിയിലും കൂടെ ആയാലോ ഡബിൾ ഹാപ്പി അല്ലേ? ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സാരി 1380 രൂപ എന്ന ബഡ്ജറ്റ് റേഞ്ചിലേക്കാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് കോമ്പിനേഷനും കാണുമ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാകുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിന്റെ ഒരു മെറ്റീരിയൽ സോഫ്റ്റ്നെസ് ആണ് ഈ സാരി പർച്ചേസ് ചെയ്തവരെല്ലാം ഹൈലൈറ്റ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ സാരി ഒരാൾക്ക് പെട്ടെന്ന് തന്നെ ഒരാളുടെ സഹായം ഇല്ലാതെ ഉടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരി വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷൻ ആട്ടോ ഈ ഒരു ഐറ്റം. ഇത്തവണ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ നമ്മുടെ സെയിം ചിക്കു സാരിയിൽ കുറച്ചും കൂടെ വലിയ ബുട്ടാസ് വരുന്ന സാരിയും കൂടെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ ഈ ഒരു സാരി ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഒരുപാട് പേര് യൂണിഫോം സാരി ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഒരുപാട് പേര് അവരുടെ പ്രിയപ്പെട്ടവർക്കുള്ള ഗിഫ്റ്റ് ആയിട്ടും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് ഔട്ടൊക്കെ ആവുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ.